ധീരജവാൻ സാം എബ്രഹാമിന്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുൻപിൽ നാടിന്റെ സ്മരണാഞ്ജലി. മാവേലിക്കര പുന്നമൂട്ടിലുള്ള സ്മൃതി മണ്ഡപത്തിൽ സൈനിക അർദ്ധസൈനിക കൂട്ടായ്മ ഗാർഡിയൻസ് ഓഫ് the nation വീരമൃത്യു ദിനാചരണവും പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് സാം എബ്രഹാം അന്ത്യവിശ്രമം കൊള്ളുന്ന പുന്നമൂട് സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിലും പുഷ്പാർച്ചനയും കൂട്ടപ്രാർത്ഥനയും നടത്തി. ജമ്മു കാശ്മീരിലെ സുന്ദർബനി സെക്ടറിൽ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പത്തൊമ്പതിന് പാകിസ്ഥാൻ കടന്നുകയറ്റത്തെ ചെറുത്തു നിൽക്കുന്നതിനിടെയാണ് സാം എബ്രഹാം വീരമൃത്യു വരിച്ചത്.
ധീരജവാൻ സാം എബ്രഹാമിന്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ നാടിന്റെ സ്മരണാഞ്ജലി. മാവേലിക്കര പുന്നമൂട്ടിലുള്ള സ്മൃതി മണ്ഡപത്തിൽ സൈനിക അർദ്ധസൈനിക കൂട്ടായ്മ ഗാർഡിയൻസ് ഓഫ് the nation വീരമൃത്യു ദിനാചരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. തുടർന്ന് സാം എബ്രഹാം അന്ത്യവിശ്രമം കൊള്ളുന്ന പുന്നമൂട് സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിലും പുഷ്പാർച്ചനയും കൂട്ടപ്രാർത്ഥനയും നടത്തി. ജമ്മു കാശ്മീരിലെ സുന്ദർബനി സെക്ടറിൽ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പത്തൊൻപതിന് പാകിസ്ഥാൻ കടന്നുകയറ്റത്തെ ചെറുത്തു നിൽക്കുന്നതിനിടെയാണ് സാം എബ്രഹാം വീരമൃത്യു വരിച്ചത്. ആറാം മദ്രാസ് റെജിമെന്റിലെ ലാൻസ് നായിക്കായിരുന്നു മാവേലിക്കര പുന്നമൂട് പോനകം തോപ്പിൽ എബ്രഹാം ജോൺ സാറാമ്മ ദമ്പതികളുടെ മകനായ സാം എബ്രഹാം. ഭാരവാഹികളായ രക്ഷാധികാരി ഷാബു സാഫല്യം, president Rajeev Muttom, vice president Krishnan, joint treasurer Bhadran, Mavelikkara നഗരസഭാ പ്രതിനിധികൾ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ലാൻസ് നായിക് സാം എബ്രഹാം സാറിന്റെ ആറാമത് ചരമവാർഷികത്തോടനുബന്ധിച്ച് പുന്നമൂട് സാം എബ്രഹാം സാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ ഗാർഡിയൻസ് ഓഫ് the nation, ആലപ്പുഴയുടെ സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the nation പുഷ്പാർച്ചന നടത്തുകയുണ്ടായി. ഇതിനോടനുബന്ധിച്ച് ആ സ്മാരകത്തോട് അനുബ അടുത്ത് തന്നെ ഞങ്ങൾ രണ്ട് ദിവസം മുമ്പേ മുമ്പ് തന്നെ ഞങ്ങൾ ഈ ബാനർ ഇവിടെ കെട്ടുകയും ഇന്ന് ഞങ്ങൾ ഇന്ന് പത്തൊമ്പതാം തീയതി അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസമായ ഇന്ന് ഇന്ന് ഞങ്ങൾ ഈ സ്മൃതി മണ്ഡപത്തിൽ എത്തുകയും എത്തിയ അവസരത്തിൽ ഞങ്ങൾ കെട്ടിയ ബാനർ ഇവിടെ ഈ സ്മൃതി മണ്ഡപത്തിന്റെ അടുത്ത് കാണപ്പെടുകയില്ല, ഇല്ലാതെയായി. ഇത് നമ്മൾ അന്വേഷിച്ചു, മുനിസിപ്പാലിറ്റിയോട് അന്വേഷിച്ചു. പറയുന്നത് അവർ ഈ ഒരു കർത്തവ്യം ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ മുനിസിപ്പാലിറ്റി നിന്നും വന്ന സാറുമാരോട് നമ്മൾ ഈ കാര്യങ്ങൾ സംസാരിച്ചു. അവിടുന്ന് വന്ന മാഡം മാഡം പറഞ്ഞു ഞങ്ങളിത് ചെയ്തിട്ടില്ല. ബാക്കി ക്ലബിന്റെ ആൾക്കാരും ഈ പരിപാടിക്ക് എത്തിച്ചേരുകയുണ്ടായി. അവരോട് നമ്മൾ സംസാരിക്കുകയുണ്ടായി. അവരും പറഞ്ഞു ഞങ്ങൾ ഈ ബാനർ ജി എൻ ഒയുടെ ബാനർ അഴിച്ചു മാറ്റിയിട്ടില്ല. ഇത് ഈ പ്രവൃത്തി വെറും ഒരു സൈനികനോട് കാണിക്കുന്ന വെറും നെറുകെട്ട രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് എന്ന് പറയുന്ന ആ പ്രവണത വളരെ തെറ്റായ ഒരു രീതി തന്നെയാണ്. ഇതിനോട് ഞങ്ങൾ ശക്തമായി അലപി അപലപിക്കുന്നു. ഈ നടപടി തീർച്ചയായിട്ടും ഇത് നല്ലൊരു രീതിയായിട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
ജി എൻ എ പ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കും ഒപ്പം വലിയൊരു ജനാവലി ധീരയോദ്ധാവിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. അതിനിടെ കഴിഞ്ഞ ദിവസം സ്മൃതി മണ്ഡപത്തിൽ കെട്ടിയ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ ബാനർ അഴിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജി എൻ എയുടെ പ്രസിഡന്റിന്റെ ഒരു ഫോൺ കോൾ വരികയും എന്നാൽ ബാനർ അഴിച്ചു മാറ്റാത്തതിൽ കുപിതരായ സാമൂഹ്യ വിരുദ്ധർ രാത്രിയുടെ മറവിൽ അഴിച്ചുകൊണ്ടുപോവുകയും മറ്റൊരു സൈനിക സംഘടനയുടെയും ക്ലബിന്റെയും ബാനർ കെട്ടുകയും ചെയ്തത് മാതൃരാജ്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത സൈനികനോടുള്ള അനാദരവാണെന്ന് ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ പ്രസിഡന്റ് രാജീവ് പറഞ്ഞു. ഇതിനെ ജി എൻ എ ശക്തമായി അപലപിച്ചു. C D net news, Mavelikkara.